avakasangalude presnam. വളരെ ചുരുങ്ങിയ ജീവിതത്തിനുള്ളിൽ സർഗാത്മകതയുടെ വ്യത്യസ്തമായ വഴിയിലൂടെ സഞ്ചരിച്ച വ്യക്തിയാണ് പി. പത്മരാജൻ. സാഹിത്യകാരൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ അദ്ദേഹം അറിയപ്പെടുന്നു. പ്രണയത്തെ മനോഹരമായി സിനിമയിൽ അവതരിപ്പിച്ച വ്യക്തി എന്ന നിലയിലാണ് പുതുതലമുറ അദ്ദേഹത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ അതിലും മികച്ചതായി അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും നിലനിൽക്കുന്നു. ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസായ സിനിമകൾ. അവസാന സിനിമയായ ഞാൻ ഗന്ധർവനും എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. തിരക്കഥകൾ കൂടാതെ ചെറുകഥകൾ കൊണ്ടും നോവലുകൾ കൊണ്ടും സമ്പന്നമാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ. നക്ഷത്രങ്ങളെ കാവൽ, വാടകയ്ക്കൊരു ഹൃദയം, ഉദകപ്പോള, മഞ്ഞുകാലം നോറ്റ കുതിര, പെരുവഴിയമ്പലം, രതിനിർവേദം തുടങ്ങിയവ എടുത്തു പറയേണ്ട നോവലുകൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭ്രമാത്മകമായ ഒരു എഴുത്തുരീതിക്ക് ഉദാഹരണമാണ് നമുക്ക് പഠിക്കാനുള്ള അവകാശങ്ങളുടെ പ്രശ്നം. മരിച്ചവരുടെ ഛായാചിത്രങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവിലേക്ക് കഥാനായകനായ ദിവാകരൻ ഒരു നട്ടുച്ചയ്ക്ക് കിതച്ചുകൊണ്ട് കടന്നു വരുന്നു. തെരുവിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ഒരുപാടധികം കടകളിൽ പതിനായിരക്കണക്കിന് ചിത്രങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നു. അത് മരിച്ചവരുടെ ഛായാചിത്രങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവുകളാണ്. ദിവാകരൻ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഛായാചിത്രങ്ങളാണ് ആ തെരുവിൽ അന്വേഷിക്കുന്നത്. ആദ്യമായി അവിടെ എത്തിയ ദിവാകരൻ്റെ മുഖത്തെ പരിഭ്രമം കച്ചവടക്കാർക്ക് പുത്തരിയായിരുന്നില്ല. അവർ ആ തെരുവിലെ ഏത് ചിത്രത്തെയും പരിശോധിക്കാൻ ദിവാകരന് അനുവാദം നൽകുന്നു. പക്ഷെ കുറേ കടകളും ചിത്രങ്ങളും നോക്കിയിട്ടും ദിവാകരന് ആവശ്യമുള്ളത് ലഭിച്ചില്ല. ഒരു കടയിൽ കണ്ട ചിത്രം വേറെ കടയിൽ കാണില്ലല്ലോ എന്ന് കടക്കാരനോട് ദിവാകരൻ ചോദിക്കുമ്പോൾ അതിനുറപ്പൊന്നുമില്ല, ഒരേ പടം തന്നെ എല്ലാ കടകളിലും കാണാമെന്നാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. അങ്ങനെ രണ്ടാമത്തെ കടയിൽ നിന്നും നിരാശനായി മടങ്ങിയിറങ്ങുന്ന ദിവാകരനോട് കടക്കാരൻ ചോദിക്കുന്നു, തനിക്ക് ഏതെങ്കിലും കുറേ പടങ്ങൾ പോരെ എന്ന്. എനിക്ക് വേണ്ടപ്പെട്ടവരുടെ പടങ്ങളാണ് ഞാൻ തിരയുന്നത്, കണ്ടവരുടെ പടങ്ങൾ എനിക്ക് ആവശ്യമില്ല എന്നാണ് ദിവാകരൻ അതിന് മറുപടി നൽകുന്നത്. അങ്ങനെ കുറേ കടകളിൽ അദ്ദേഹം തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. സന്ധ്യയായപ്പോൾ പതിനാറാമത്തെ കടയിൽ നിന്നും അദ്ദേഹം വെറും കൈയോടെ തിരിച്ചിറങ്ങി. ഈ പതിനാറ് കടകളിൽ നിന്ന് തന്നെ പതിനായിരത്തിലേറെ ഫോട്ടോകൾ അദ്ദേഹം കണ്ടിരുന്നു. അത്തരത്തിൽ ആ തെരുവിൽ ആയിരത്തിലേറെ കടകളുണ്ട് എന്ന അറിവ് അദ്ദേഹത്തിനെ ഒരുപാട് ക്ഷീണിതനാക്കി. പടങ്ങൾ കണ്ട് കണ്ട് എല്ലാ പടങ്ങളും ഒരുപോലെ അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. രാത്രിയിലും അദ്ദേഹം തിരച്ചിൽ തുടർന്നു. രാത്രിയിൽ തെരുവ് ദീപാലങ്കാരമായി. ആ വെളിച്ചത്തിന് പിന്നിൽ ഒരു ചതിയുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിയെങ്കിലും ആ ചതിയിലും തനിക്ക് ആവശ്യമുള്ളത് കണ്ടെത്തുമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിക്കുന്നു. ഒരുപാട് ഛായാചിത്രങ്ങൾ അദ്ദേഹം പരിശോധിച്ചതുകൊണ്ട് തന്നെ തനിക്കാവശ്യമുള്ളത് അദ്ദേഹം ഏതാണെന്ന് പോലും മറന്നു തുടങ്ങിയിരിക്കുന്നു.
തിരച്ചിൽ കൊണ്ട് ഒരുപാട് ക്ഷീണിച്ചെങ്കിലും അദ്ദേഹം തിരച്ചിൽ മതിയാക്കുന്നില്ല. അവസാനം തനിക്ക് വേണ്ടപ്പെട്ടവരെ കണ്ടെത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അങ്ങനെ തിരഞ്ഞു തിരഞ്ഞ് ഒരു പുലർവേള സമയത്ത് രണ്ട് ആൺകുട്ടികൾ അവിടേക്ക് വരുന്നു. അവരുടെ ചൊടിയുള്ള കാലടികൾ ദിവാകരനെ ഭയപ്പെടുത്തുന്നു. അദ്ദേഹം ഒരു മൂലയിലേക്ക് മാറി ഭിത്തിയിൽ ചാരി നിന്നു. ഒരു മൂലയിലേക്ക് മാറി ഭിത്തിയിൽ ചാരി നിൽക്കുന്ന ദിവാകരനിൽ അവരുടെ തിരച്ചിൽ ഒടുങ്ങുന്നു. കുട്ടികൾ കരഞ്ഞുകൊണ്ട് ഈ പടമാണ് ഞങ്ങൾ തിരഞ്ഞതെന്ന് കടക്കാരനോട് പറയുന്നു. കടക്കാരൻ ദിവാകരനെ പൊതിഞ്ഞു കുട്ടികൾക്ക് നൽകുന്നു. മരിച്ചവരുടെ മാത്രം ഛായാപടങ്ങൾ വിൽക്കുന്ന തെരുവാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥ അവസാനിക്കുന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ഭ്രമാത്മകമായിട്ടുള്ള രചന അല്ലെങ്കിൽ ഒരു അസാധാരണമായിട്ടുള്ള രചനയായിട്ട് നമുക്കിതിനെ കണക്കാക്കാൻ പറ്റും. ആദ്യത്തെ വാക്ക് തന്നെ അങ്ങനെയാണ്, മരിച്ചവരുടെ തെരുവ് എന്നത്. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോകൾ അല്ലെങ്കിൽ ഛായാപടങ്ങൾ തിരക്കിയാണ് ദിവാകരൻ ഇറങ്ങുന്നത്. അതായത് അദ്ദേഹം തൻ്റെ പൈതൃകമാണ് തേടി നടക്കുന്നത്. avakasangalude presnam എന്ന് പറയുന്ന തലക്കെട്ട് തന്നെ അവകാശങ്ങൾ എന്ന് പറയുന്നത് ഉടമസ്ഥത അല്ലെങ്കിൽ ബന്ധങ്ങളെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ബന്ധങ്ങൾ തേടിയുള്ള യാത്ര തന്നെയാണ് ഈ avakasangalude presnam എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. തനിക്ക് ഏതെങ്കിലും പടം പോരെ എന്ന് കടക്കാരൻ ദിവാകരനോട് ചോദിക്കുമ്പോൾ മരിച്ചവരുടെ ലോകത്ത് ബന്ധങ്ങൾക്ക് വിലയില്ല എന്നൊരു സൂചനയാണ് അവിടെ നൽകുന്നത്. ഞാൻ വേണ്ടപ്പെട്ടവരുടെ പടങ്ങളാണ് തിരയുന്നത്, കണ്ടവന്മാരുടെ പടം എനിക്ക് ആവശ്യമില്ല എന്ന് ദിവാകരൻ മറുപടി പറയുന്നത് വേണ്ടപ്പെട്ടവരും കണ്ടവന്മാരും എന്നുള്ള രണ്ട് വിരുദ്ധ തലങ്ങളെ സൂചിപ്പിക്കുന്നു. ഒരേ പടം തന്നെ എല്ലാ കടകളിലും കാണുമോ എന്ന ദിവാകരന്റെ ചോദ്യത്തിന് കടക്കാർ വികൃതമായ മന്ദഹാസം കൊണ്ടാണ് ഉത്തരം നൽകുന്നത്. ഇത് നഷ്ടപ്പെടുത്തിയത് തിരിച്ചു പിടിക്കാനാവുമെന്ന മനുഷ്യന്റെ പ്രതീക്ഷയെയാണ് തല്ലിക്കെടുത്തുന്നത്. ഇവിടെ നമുക്കൊരു കച്ചവട സംസ്കാരത്തെ കാണാനാവും. മരിച്ചവരുടെ ഛായാപടങ്ങളിൽ പോലും കച്ചവട സാധ്യത കാണുന്ന ഇന്നത്തെ സമൂഹം എന്തിനേയും വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ഉപഭോഗ സംസ്കാരത്തിന്റെ ക്രൂരതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഉൽപ്പന്നത്തെ തേടിപ്പോകുന്ന ദിവാകരൻ തന്നെ അവസാനം ഒരു ഉൽപ്പന്നമായിട്ട് മാറുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ദിവാകരൻ ഒരു ഉച്ച നേരത്താണ് കടയിലേക്ക് കയറി ചെല്ലുന്നത്. ആ ഉച്ച എന്നത് ദിവാകരന്റെ പ്രായത്തെ സൂചിപ്പിക്കുന്നത്. മധ്യവയസ്കനായ ദിവാകരൻ. ദിവാകരൻ എന്നാൽ സൂര്യൻ എന്നാണ് അർത്ഥം. സൂര്യന്റെ ആയുസ് എന്ന് പറയുന്നത് സന്ധ്യ വരെ മാത്രമേ ഉള്ളൂ അല്ലേ? നേരം സന്ധ്യയായി, തെരുവുകൾ ദീപാലങ്കാരമായി എന്ന് സൂചിപ്പിക്കുന്നത് ദിവാകരന്റെ മരണത്തെ തന്നെയാണ്. അവസാനം പുലർവേളയിലാണ് രണ്ട് കുട്ടികൾ ദിവാകരന്റെ ഛായാപടം തിരിച്ചറിയുന്നത്. പുലർവേള കുട്ടികളുടെ പ്രായത്തെ അല്ലെങ്കിൽ പുതുതലമുറയെ സൂചിപ്പിക്കുന്നു. കുട്ടികളെ കണ്ട് ഭിത്തിയിൽ ചാരി നിൽക്കുന്ന ദിവാകരന്റെ ഛായാപടത്തിന് മുന്നിലാണ് കുട്ടികളുടെ തിരച്ചിൽ അവസാനിക്കുന്നത്. ഇവിടുന്ന് തന്നെ നമുക്ക് ദിവാകരൻ മരണപ്പെട്ടു എന്നതിന്റെ വ്യക്തമായ സൂചന ലഭിക്കുന്നു. ഈ ചിത്രങ്ങൾ എന്ന് പറയുന്നത് ഒരു ഓർമ്മപ്പെടുത്തലുകളാണ്. നമ്മളെവിടെ ജീവിച്ചിരുന്നു എന്നതിന്റെ ഒരു അടയാളപ്പെടുത്തൽ. ചലിക്കുന്ന ജീവിതത്തെ നിശ്ചലമാക്കുന്നതാണ് ഈ ചിത്രങ്ങൾ. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള തലമുറകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്നതാണ് ഈ ചിത്രങ്ങളിലൂടെ ചെയ്യുന്നത്. പഴയ തലമുറയിലെ അവകാശിയായിട്ടുള്ള ദിവാകരനും അവരുടെ തുടർച്ചയായി വരുന്ന രണ്ട് കുട്ടികളും ഇനി അവർക്ക് പുറകിൽ തുടർന്നു വരുന്ന പുതുതലമുറയെയും ഈ ഛായാപടങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ന് സെൽഫികളുടെ ലോകമാണ്. ജീവിതത്തിന്റെ അനുസ്യൂത ചലനത്തെ നിശ്ചലമാക്കുന്ന ഇത്തരം സെൽഫികളും നമ്മുടെ തലമുറകളുടെ ഒരു ഓർമ്മപ്പെടുത്തലുകൾ തന്നെയാണ്.